Hi dears, welcome back to our channel. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ന്യൂ ഇയറൊക്കെ ആയിട്ട് ഫസ്റ്റ് നമ്മളൊരു കുർത്തിയുടെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതിൻ്റെ ഒരു തിയറി പോർഷനാണ്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമുക്ക് നെക്സ്റ്റ് പാർട്ടായിട്ട് കാണിക്കാം. അപ്പോൾ തിയറി പോർഷൻ നമുക്കിന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കുർത്തി ജസ്റ്റ് ഒന്ന് വരച്ച് ഒരു കളറൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ഒരു ഭംഗിയായിക്കോട്ടെ വിചാരിച്ചു. അതുപോലെ അതിൻ്റെ നമുക്ക് എന്തൊക്കെ മെഷർമെൻറ്റ്സ് വേണം എന്നുള്ളതും സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്ത്, ഷോൾഡർ, അതുപോലെ തന്നെ ഹാഫ് ഷോൾഡർ, പിന്നെ chest, bust round, mid waist round, hip round, shoulder തൊട്ട് സ്ലിറ്റ് വരെയുള്ള ലെങ്ത്ത്, പിന്നെ neck width, neck length, back neck length, പിന്നെ സ്ലീവ്. ഇത്രയൊക്കെയാണ്. നമ്മ ഒരുവിധമൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ഫ്രോക്കിൻ്റെ അതിലൊക്കെ നമ്മൾ നോക്കിയിട്ടുള്ള കണ്ടിട്ടുള്ള മെഷർമെൻറ്റ്സ് ഒക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും കുറേയൊക്കെ അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് കുർത്തി ഡീറ്റെയിൽഡായിട്ട് പഠിക്കാൻ എങ്ങനെയാണ് വരിക എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടൊരു കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ്സ് എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പഴയ ഒരു അളവ് ചുരിദാർ എടുത്തിട്ട് അത് വെച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ മെഷർമെൻറ്റ്സും കണ്ടുപിടിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഒരു അളവ് ടോപ്പിൽ നിന്ന് നമുക്ക് എങ്ങനെ മെഷർ ചെയ്യാമെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ പീസ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ വെച്ച് കാണിച്ചതാണ്. ഇങ്ങനെയാണ് നമുക്ക് വരിക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഓരോ മെഷർമെൻറ്റ്സും നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മളൊരു തുണി എടുക്കുകയാണെങ്കിൽ നാലായിട്ട് മടക്കിയിടുന്നു എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും വരച്ചു കൊടുക്കാറല്ലേ. അപ്പോൾ അതുപോലെ തന്നെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുണി എങ്ങനെയാണ് മടക്കാമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നീളത്തിലുള്ളൊരു തുണിയാണെങ്കിൽ നമ്മൾ ആദ്യം അതിനെ വീതിയിൽ മടക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് നീളത്തിലോട്ട് മടക്കും. അങ്ങനെ മടക്കുമ്പോൾ നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും. അതിൽ നിന്ന് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു പീസ്, രണ്ട് പീസ് കിട്ടും. അങ്ങനെയാണ് നമ്മൾ തുണി മടക്കുന്ന രീതി കേട്ടോ. ആദ്യം വിഡ്ത്തിൽ മടക്കുക, വീതിയിൽ മടക്കുക, അതിന് ശേഷം നീളത്തിലോട്ട് മടക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഓരോ ആൾക്കാരുടെ വണ്ണത്തിനും ഹൈറ്റിനൊക്കെ അനുസരിച്ച് തുണി എങ്ങനെ ഇട്ടാൽ കിട്ടും എന്നുള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെട്ടും. അത് നമുക്ക് പിന്നീട് പഠിക്കാം. ഇപ്പം നമ്മൾ തുടക്കത്തിൽ പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തുണി മടക്കിയിടുന്ന രീതി. ഇനി അതിന് ശേഷം നമുക്ക് എന്തൊക്കെ മെഷർമെൻറ്റ്സ് നമുക്ക് വേണം എന്നുള്ളത് നമുക്ക് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു മെഷർമെൻറ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് വേണം ചെയ്ത് നോക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ നമുക്കിനി മാർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരുവിധം മാർക്കിങ്സ് ഒക്കെ നമ്മുടെ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ? നമ്മളൊരുവിധം മാർക്കിങ്സ് ഒക്കെ കഴിഞ്ഞ ഫ്രോക്കിൻ്റെ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ്. എങ്കിൽ നമുക്കൊന്നും കൂടി നോക്കാം. അപ്പോൾ നമ്മളൊരു ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെ ലെങ്ത്തും ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. Then നമ്മുടെ ചെസ്റ്റ് ഒരു എട്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ ബസ്റ്റ് ലെങ്ത്താണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഷോൾഡർ തൊട്ട് നമ്മുടെ ബസ്റ്റ് വരെയുള്ള ലെങ്ത്ത് ഒരു പത്തിഞ്ച് വരും നമുക്ക്. അപ്പോൾ ആ ഒരു പത്തിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് അതിൻ്റെ വിഡ്ത്ത് എത്ര വരും എന്നുള്ളത് മാർക്ക് ചെയ്യുക. അതായത് നമ്മൾ തുണി നാലായി മടക്കിയിട്ടുകൊണ്ട് മൊത്തം ബസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്നാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ എട്ട് ഇഞ്ചാണ് വരിക. അപ്പോൾ എട്ട് ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
പിന്നെ നമുക്ക് വേണ്ടത് മിഡ് വേസ്റ്റ് റൗണ്ടാണ്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഹിപ്പാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ തൊട്ട് നമ്മുടെ ഹിപ്പ് വരെയുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു ഇരുപത് ഇഞ്ച് വരും. ആ ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുക, ഒരു ഒമ്പത് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ ആ നമ്മുടെ ബസ്റ്റിൻ്റെ പോയിൻറ്റും അതുപോലെ തന്നെ ഹിപ്പിൻ്റെ പോയിൻറ്റും തമ്മിൽ കണ്ടിട്ട് അതിൻ്റെ പകുതി കാണാം. ഓക്കെ, അതിൻ്റെ നടുക്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മുടെ മിഡ് വേസ്റ്റ് റൗണ്ട്. എന്നിട്ട് ആ ഷേപ്പ് ആ മൂന്ന് പോയിൻറ്റും തമ്മിൽ ജോയിൻ ചെയ്താൽ നമുക്ക് ആ ഷേപ്പ് കിട്ടും. ഓക്കെ, ഇനി ആ ഷേപ്പിൻ്റെ അവിടെ നമ്മൾ ഒന്നര ഇഞ്ച് ഇതേപോലെ സീം അലവൻസ് വരച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ പത്ത് നാൽപ്പത് ഇഞ്ച് മൊത്തം ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കൂടിയും ഒന്നര ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ അടിയിലത്തെ വിരിവ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഹിപ്പിൻ്റെ പോയിൻറ്റിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് താഴോട്ട് ലൈനാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റാണ്, ഇത് വല്ലാണ്ട് വിരിഞ്ഞ് നിൽക്കുന്നില്ല, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന മെഷർമെൻ്റാണ് കേട്ടോ. അപ്പോൾ ആ സ്ലിറ്റ് അടിക്കാനായിട്ട് നമ്മളവിടെ ഒന്നര ഇഞ്ച് കൊടുത്തിട്ടില്ല, ഒരു ഇഞ്ച് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്കത് ഒരു ഇഞ്ച് മതി മടക്കി അടിക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് വിരിവ് വേണമെങ്കിൽ ഇത് ആ സൈഡിലോട്ട് നമുക്ക് ഒരു ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ ഒന്ന് നീക്കി കൊടുത്താൽ നമ്മുടെ ആ ഒരു ഭാഗം താഴ്ഭാഗം ഒന്ന് വിരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ കിട്ടും. ഓക്കെ, പിന്നെ നമുക്കിനി അവിടെ കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൈക്കുഴി എങ്ങനെയാണ് മാർക്ക് ചെയ്താൽ എങ്ങനെയാണ് കുഴിച്ച് വെട്ടേണ്ടതെന്നുള്ളതൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ stitching tutorial ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇത്രയും ദിവസം നമ്മൾ ഇട്ടിട്ടുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ വീഡിയോസും കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മൂന്നര ഇഞ്ച് നെക്ക് വിടുത്തും ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതേപോലെ ഞാൻ ഇപ്പോൾ ചെറിയ പീസിൽ കട്ട് ചെയ്ത് കാണിക്കുന്നില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, നിവർത്തുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു ടോപ്പിൻ്റെ ഒരു രീതിയിൽ കിട്ടും. ഇനി സ്ലീവ് ലെങ്ത്തും സ്ലീവ് റൗണ്ട് ഓപ്പണിങ്ങും നമ്മൾക്ക് ആവശ്യമുണ്ട്, നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ലീവിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് വിട്ടേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് കാണുമ്പോൾ അതിൻ്റെ ഓരോ മെഷർമെൻറ്റ്സും എന്താണ് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവുണ്ടാവില്ലേ. ഞാനിത് ജസ്റ്റ് ഇതേപോലെ തന്നെ ഒരു പിക്ചർ വരച്ചിട്ട് ഞാനതിലൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിക്കാം ഓരോന്നും. അപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. അപ്പോൾ ഇത്രയും ഇതിൽ പറയുന്നത് ആദ്യമായിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് കുറച്ച് ഇതായിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, അതല്ലെങ്കിൽ നമുക്ക് Veena Vishna എന്ന് പേരിലൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്ക് വോയിസ് ആയിട്ടൊക്കെ റിപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ടോപ്പിൻ്റെ ഒരു ഇത് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ ലൈനിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, ലൈനിങ് ഒന്നും വെക്കാതെ സിമ്പിളായിട്ട് നമുക്കൊരു മാക്സി തുണി കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ടോപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ chest, bust, mid waist round, hip mark ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ പോർഷൻ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മുടെ ഇതാ അവിടെ നമുക്ക് ഷോൾഡർ ചെരിച്ച് കൊടുക്കണം, ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക്, കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് സ്ലീവിൻ്റെ ഓപ്പൺ റൗണ്ട്, ഇതാണ് സ്ലീവിൻ്റെ ലെങ്ത്ത്, അതുപോലെ ആം ഹോൾ റൗണ്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇതാ ഇതാണ് ഫുൾ ലെങ്ത്ത്, പിന്നെ താഴത്തെ വിരിവ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഈ ചെസ്റ്റും വേസ്റ്റും ഒക്കെ കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു അര ഇഞ്ച് ലൂസും കൂടി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമുക്ക് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.